Now ഇനി how many days of ventilation, നമുക്കും കഴിയുന്നതും വേഗം വെന്റിലേറ്ററിൽ നിന്ന് പുറത്ത് വരണം എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം, എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ we are trying our best. She's ഇപ്പോൾ നമ്മൾ ഒരു ഇന്റർമീഡിയറ്റ് ആണ് വെന്റിലേഷൻ കൊടുക്കുന്നത്. ഇടയ്ക്ക് തന്നെത്താനെയും വലിക്കുന്നുണ്ട്, പിന്നെ കൺട്രോൾഡ് മെഷീനും ചെയ്യും. അപ്പോൾ ഫുൾ നമ്മൾ വീക്കാക്കാതിരിക്കാൻ കുറച്ച് സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ബട്ട് ഷീസ് ഡൂയിങ് പോസിറ്റീവായിട്ട് ശ്വാസം വലിക്കുന്നുണ്ട് കുറേശ്ശെ. ഇതാണ് ഇന്നത്തെ അപ്ഡേറ്റ് പറയാനുള്ളത്.
ഡിഫ്യൂസ് ആക്സോണൽ ഇഞ്ചുറി എന്നാണല്ലോ പറഞ്ഞത്.
ഇന്നലെ വൈകുന്നേരം ഒരു മെഡിക്കൽ ബോർഡും കൂടി കൂടിയിരുന്നു. ഹെൽത്ത് മിനിസ്റ്റർ പറഞ്ഞിട്ടായിരുന്നു ഒരു medical board from the government and the medical board of Renai. അപ്പോൾ അവർ എല്ലാം നമ്മളുടെ ഇതെല്ലാം ഇവാലുവേറ്റ് ചെയ്തു. We had a long discussion about the patient and they are also happy with the way it is going. അവരും ഹാപ്പിയാണ്, ഇങ്ങനെ തന്നെ പോയാൽ മതി, that is all. കുറേ ക്വസ്റ്റ്യൻസും എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം അതൊക്കെ കഴിഞ്ഞു ഇന്നലെ തന്നെ. അതിപ്പോൾ അവരിനിയപ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇനി ഒരു കമ്പൈൻഡ് മെഡിക്കൽ ബോർഡും കൂടി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡിഫ്യൂസ് ആക്സോണൽ ഇഞ്ചുറി എന്നാണല്ലോ പറഞ്ഞിരുന്നത്. അത് എങ്ങനെയാണ് പെട്ടെന്ന് റിക്കവർ ചെയ്യും? ഇപ്പോഴത്തെ ചികിത്സയിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്?
പാറ്റേൺ ആക്സണലിൻ്റെ ആണ്. പക്ഷേ ഇപ്പം ഒരു പോസ്റ്റ് റിസസിറ്റേഷൻ സ്കോർ നല്ല രീതിയിലുള്ളതുകൊണ്ടും നല്ല പ്രതികരണം ഉള്ളതുകൊണ്ടും നമുക്ക് ആ ഒരു പരിക്കിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. അതൊരു നോൺ പ്രോഗ്രസീവ് ഇഞ്ചുറിയാണ്. പരിക്കിൻ്റെ ഭാഗമായിട്ടുള്ള വിഷയങ്ങൾ അങ്ങോട്ടേക്ക് ഉണ്ടാവാറില്ല.
സ്കോർ എത്ര സാധാരണ മുമ്പ് വന്ന് പെട്ടായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്.
അതെ, ഇപ്പം റീസണബിളി വെന്റിലേറ്റഡ് ആയതുകൊണ്ട് മാത്രമുള്ള സംസാരശേഷിയിലുള്ള കുറവ്, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. Other than that, she's perceiving and oriented. That's a good thing. So we need not be overtly concerned about the head injury part. It is bound to improve. വേറെ ഇഷ്യൂസും മെഡിക്കൽ ഇഷ്യൂസ് ഒന്നും വന്നില്ലെങ്കിൽ that is a road to recovery.
And she's moving all her limbs. ഇന്നും കൈ നന്നായിട്ട് പിടിച്ചു, എല്ലാ കാലും കൈ കാലുകളൊക്കെ പൊക്കി കണ്ണ് തുറന്നു. ആ ഒരു റെസ്പോൺസ് is very good.
ആളുകളെയൊക്കെ മനസ്സിലാവുന്നുണ്ട് തിരിച്ച്.
വേദന ഉണ്ടെന്ന് MLA പറഞ്ഞോ?
വേദനയുണ്ടെന്ന് പറഞ്ഞു, വേദനയുണ്ടെന്ന് പറഞ്ഞു.
ആളുകളൊക്കെ കൃത്യമായി തിരിച്ചറിയാനും കഴിയും.
ഡെഫിനറ്റ്ലി ഇന്ന് മക്കളെയും തിരിച്ചറിഞ്ഞു, എന്നെ തിരിച്ചറിഞ്ഞു. Because എനിക്ക് അറിയാവുന്ന ഒരാളായതുകൊണ്ട് ഞാൻ മാസ്ക് മായപ്പോൾ വളരെ ഇന്നലെ അത് തിരിച്ചറിഞ്ഞായിരുന്നു.
ഈ തലയ്ക്കുള്ള പ്രശ്നത്തിൽ ഒരു ആശങ്കയുണ്ടെന്ന് MLA തന്നെ പറഞ്ഞതാണോ? അങ്ങനെ ഒരു ഈ തലച്ചോറിന്റെ കാര്യത്തിൽ ഒരു ആശങ്കയുണ്ടെന്ന് MLA പറഞ്ഞു. അങ്ങനെ തലയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ
No,
നോ, അങ്ങനെയൊന്നും.
അങ്ങനെ?
She doesn't know, she doesn't know.
she can't perceive that.
ഞാനിന്ന് ചോദിച്ചപ്പോൾ വീഴ്ചയുടെ കാര്യം വരെ she doesn't remember, I think maybe.
ഈ വെന്റിലേറ്റർ നമ്മൾ ഇടയ്ക്ക് റിമൂവ് ചെയ്തിട്ടാണോ സ്വയം ശ്വാസം വലിക്കുന്നത്?
ഡോക്ടറെ, മറ്റ്
അല്ല, അതിനകത്ത് മോഡുണ്ട്, നമുക്ക് സപ്പോർട്ടീവ് മോഡും ഉണ്ട്. വെന്റിലേറ്ററൊക്കെ അങ്ങനെ തന്നെയായിരിക്കും, അത് തന്നെത്താനെ വലിക്കാനുള്ള മോഡുണ്ട്. അത് അങ്ങനെയാണ് കൊടുക്കുന്നത്, അല്ല നമ്മൾ റിമൂവ് ചെയ്തിട്ടല്ല ചെയ്യുന്നത്.
ഈ ആസ്പിരിൻ അടക്കമുള്ള മരുന്നുകളുണ്ടായിരുന്നല്ലോ, അതൊക്കെ എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരു അവസ്ഥ?
റിമൂവ്
അത് ആസ്പിരിൻ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്, കാരണം ബ്ലീഡിങ് ഉള്ളതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. എനിവേയ്സ് ഈ ആസ്പിരിൻ്റെ എഫക്റ്റ് ഒരു 4 to 5 days ഉണ്ടാവും. പക്ഷെ അത് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് നമുക്കൊരു ചാലഞ്ചാണ് അഗെയിൻ. അത് ഇന്നലത്തെ മീറ്റിങ്ങിലും നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അത് ബ്ലീഡിംഗ് ഒക്കെ നിന്ന് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കത് തുടങ്ങാൻ പറ്റുള്ളൂ, കാരണം ഇനി ഒരു ബ്ലീഡിങ് ഉണ്ടാവാൻ പാടില്ല.
വെന്റിലേറ്റർ ഹെൽപ്പ് എത്ര കാലത്തേക്കെന്നത് നിലവിൽ തീരുമാനമായിട്ടില്ല, തുടരുകയാണ്.
അല്ല, അത് തീരുമാനമല്ല, നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നതല്ല. അത് റിക്കവറി വെച്ചിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ ദിവസത്തെ ഇപ്പം നിലവിൽ അങ്ങനെ തന്നെ തുടരും.
നിലവിൽ അങ്ങനെ തന്നെ തുടരും.
എന്തായാലും 1-2 ദിവസത്തേക്ക് എന്തായാലും വേണ്ടി വരും. ബട്ട് ഏർലിയർ the better. നമുക്ക് എപ്പോൾ പറ്റുമോ അപ്പോൾ നമ്മൾ റിമൂവ് ചെയ്യും.
ഈ ലങ്സ് ഒക്കെ ഒരു പൂർണ്ണമായൊരവസ്ഥ എങ്ങനെയാണെന്നൊന്ന് പറയാം.
ബെറ്റർ എന്നേ പറയാറായിട്ടുള്ളൂ. പൂർണ്ണമായ അവസ്ഥ നമുക്ക് പറയാൻ ഒരു ദിവസം കൊണ്ട് it won't. അപ്പോൾ ബെറ്റർ ആണ്, ഇന്നലത്തേക്കാളും കുറെ നേരിയ പുരോഗതിയുണ്ട്.
ഈ ഒരു സ്റ്റേജിൽ തന്നെ തുടർന്ന ഫാസ്റ്റ് റിക്കവറി നമുക്ക് സാധ്യമാണ്.
ഇത് is no fast recovery അല്ല, റിക്കവറി എന്ന് പറയാം. So it's a long road, ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്.
long റോഡാണ്.
അപ്പോൾ ഒരു തുടക്കം എല്ലാം നല്ല പോസിറ്റീവായിട്ടാണ് കാണുന്നത്. Okay, thank you.
ഉമാ തോമസിന്റെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതി ഉണ്ട് എന്നാണ് ഇപ്പോൾ ഡോക്ടർമാരുടെ സംഘം മാധ്യമങ്ങളെ അറിയിക്കുന്നത്. ഇതിപ്പോൾ രാവിലെ അവർ ഹാപ്പി ന്യൂ ഇയർ എന്ന് ചുണ്ടുകൾ കൊണ്ട് പറഞ്ഞു എന്നാണ് ഡോക്ടർ ഇപ്പോൾ അറിയിക്കുന്ന കാര്യം. ഓവറോൾ ഒരു നേരിയ പുരോഗതി ഉണ്ട് എന്നാണ് റിനൈ മെഡിസിറ്റിയിലെ ഡോക്ടർമാർ മാധ്യമങ്ങളോട് സംസാരിക്കവേ അറിയിച്ച കാര്യം. ഉമാ തോമസിനെ സംബന്ധിച്ച് ശുഭകരമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നിതിൻ സേവ്യർ കൂടുതൽ വിവരങ്ങൾ പറയാൻ നമ്മോടൊപ്പം ഉണ്ട്. നിതിൻ, എന്താണ് അവരുടെ കാര്യത്തിൽ ആശാവഹമായ പുരോഗതി എല്ലാ കാര്യത്തിലും ഉണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്?
തീർച്ചയായും നിഷാദ്, അങ്ങനെ തന്നെയാണ് മനസ്സിലാവുന്നത്. കഴിഞ്ഞ ദിവസത്തേക്കാൾ കൂടുതൽ പുരോഗതി ഉണ്ട് എന്ന് തന്നെയാണ് ഡോക്ടർമാർ ഇപ്പോൾ അറിയിക്കുന്നത്. ഒപ്പം തന്നെ ഹാപ്പി ന്യൂ ഇയർ എന്ന് MLA പറഞ്ഞു, Uma Thomas MLA happy new year പറഞ്ഞു. അത് പറയുകയല്ല, വിസ്പർ ചെയ്യുകയാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഒപ്പം തന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ എപ്പോൾ മാറ്റാമെന്നാണ് നിലവിൽ ഡോക്ടർമാർ നോക്കുന്നത്. ഈ വേദനയുണ്ട്, ശരീരത്തിൽ നല്ല വേദനയുണ്ട്. ഓരോ മൂവ്മെന്റിലും ആ വേദന MLAക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതിനുവേണ്ട മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. വേദന ഉള്ളതിനാൽ തന്നെ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പതുക്കെയാണ് ശ്വാസമെടുക്കുന്നത്. ഈ വെന്റിലേറ്റർ ഇടയ്ക്കിടയ്ക്ക് അതിന്റെ സപ്പോർട്ട് കുറയ്ക്കുന്നുണ്ട്. സ്വയം ശ്വാസം എടുക്കുന്നതിന്റെ കൂടി ഭാഗമായി ഇടയ്ക്കിടയ്ക്ക് ഈ വെന്റിലേറ്ററിന്റെ സപ്പോർട്ട് ഇപ്പോൾ നിലവിൽ കുറയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ തലച്ചോറിനേറ്റത് ഗുരുതര പരിക്കല്ല എന്നാണ് ഇപ്പോൾ ഡോക്ടർമാരുടെ നിരീക്ഷണം. സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ MLAക്കുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. ഡോക്ടറെ അടക്കം തിരിച്ചറിഞ്ഞു, മക്കളെ തിരിച്ചറിഞ്ഞു, കയ്യും കാലുമൊക്കെ ഇന്നും ചലിപ്പിച്ചു, ചിരിക്കുന്നുണ്ട്. ഇന്ന് കയ്യും കാലും പൊക്കുകയൊക്കെ ചെയ്തു എന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. പക്ഷേ ഈ വീഴ്ചയുടെ കാര്യം അത് MLAക്ക് ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ കാര്യങ്ങളൊന്നും ഓർക്കാൻ പറ്റുന്നില്ല. ഒപ്പം തന്നെ ഈ തലച്ചോറിന് അല്ലെങ്കിൽ ഈ പല കാര്യങ്ങളും MLAക്ക് ഓർമ്മയില്ലാത്ത തരത്തിലാണ് ഇപ്പോൾ ഡോക്ടർമാർ സംസാരിക്കുന്നത്. ഇത് പിന്നീട് ഒരു ഫാസ്റ്റ് റിക്കവറി സാധ്യമല്ല എന്ന് ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട്. റിക്കവറി അനുസരിച്ച് മാത്രമേ ഈ വെന്റിലേറ്ററിന്റെ കാര്യം പറയാൻ പറ്റുകയുള്ളൂ, ഈ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്ന കാര്യം പറയാൻ പറ്റുള്ളൂ. ഏതായാലും ഇപ്പോൾ നിലവിൽ ഈ ഒരു ഫാസ്റ്റ് റിക്കവറി സാധ്യമല്ല, സമയമെടുത്ത് മാത്രമേ ഈ പൂർണ്ണ ആരോഗ്യനിലയിലേക്ക് MLA തിരികെ വരികയുള്ളൂ. പക്ഷേ അപ്പോഴും ശുഭസൂചകമായ കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. പുരോഗതി ഉണ്ടാകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ നല്ല വാർത്തകൾ കേൾക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും ഡോക്ടർമാർ നൽകുന്ന പ്രതികരണം.
ശരി,
നിഷാദ്.
വരും ദിവസങ്ങളിൽ നല്ല വാർത്ത കേൾക്കാമെന്നാണ് ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാർ ഉമാ തോമസിന്റെ കാര്യത്തിൽ പറയുന്നത്. കലൂർ സ്റ്റേഡിയത്തിലെ അപകടത്തിൽ കൊച്ചി കോർപ്പറേഷനും ഗുരുതര വീഴ്ച. പൊതുസ്ഥലങ്ങളിൽ സ്റ്റേജ് ഉൾപ്പെടെ നിർമ്മിച്ച് നടത്തുന്ന PPR ലൈസൻസിന് മൃദംഗ വിഷൻ അപേക്ഷിച്ചുവെങ്കിലും ആവശ്യമില്ലെന്ന് കോർപ്പറേഷൻ നിലപാടെടുക്കുകയായിരുന്നു. കോർപ്പറേഷൻ ഹെൽത്ത് വിഭാഗമാണ് PPR licence ആവശ്യമില്ല എന്ന് അറിയിച്ചത്. പരിപാടിക്ക് മുൻപ് സ്റ്റേഡിയം പരിശോധിക്കാൻ കോർപ്പറേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗവും GCDA engineering വിഭാഗവും തയ്യാറായിരുന്നില്ല. MK Shukkur കൂടുതൽ വിവരങ്ങളുമായി. ഷുക്കൂർ, ഈ കാര്യത്തിൽ കോർപ്പറേഷന്റെ GCDയുടെ ഭാഗത്ത് വന്ന വീഴ്ച അല്ലെങ്കിൽ